Kerala State Service Pensioners Association Nilambur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ സബ് ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എ. ലത്തീഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ക്ഷേമങ്ങൾ കൊണ്ടുവരുവാനുള്ള സർക്കാരാണെന്ന് പെരുമ്പറയടിച്ച് പ്രസിദ്ധം ചെയ്തു മോടിയിട്ട് പ്രസംഗിച്ച് നടന്ന സർക്കാരിന്റെ ബഡ്ജറ്റ് വന്നപ്പോൾ എന്താ ഉണ്ടായത്? മഴ എലിയെ പ്രസവിച്ചു എന്ന് പറഞ്ഞതുപോലെ ഈ സംസ്ഥാനത്തെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രതീക്ഷ നൽകിയില്ലേ നിങ്ങൾ? എന്നിട്ടെന്തായി? ബഡ്ജറ്റ് വന്നപ്പോൾ 2021-ൽ നൽകേണ്ട ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും അനുവദിക്കാത്ത ഒരു സർക്കാർ. ഡിഎ, ഡിആർ, ക്ഷാമാശ്വാസം, ഡിയർനെസ് റിലീഫ് എന്നാണ് പറയുന്നത്. ക്ഷാമാശ്വാസം, ആ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ് അതെന്തിനു വേണ്ടി. വിലക്കയറ്റം മുഖേനയോ നാണയപ്പെരുപ്പം മുഖേനയോ നിത്യോപയോഗ സാധനങ്ങൾക്ക് ക്രമാതീതമായ വില വർദ്ധിക്കുമ്പോൾ നിശ്ചിത വരുമാനക്കാരായ, തുച്ഛ വരുമാനക്കാരായ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പട്ടിണി കിടക്കാതിരിക്കുവാൻ, അവരുടെ ജീവിതഭാരത്തിന് ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകുവാൻ വേണ്ടി വർഷത്തിൽ രണ്ട് പ്രാവശ്യം ജനുവരി 1-നും ജൂലൈ 1-നും ക്ഷാമാശ്വാസം, ഡിയർനെസ് റിലീഫ് നൽകിക്കൊണ്ടിരുന്ന ഒരു വ്യവസ്ഥിതി 978 മുതൽ കേരളത്തിൽ നിലവിൽ നിൽക്കുന്നതാണ്. ഇപ്പോഴിതാ അത് 19% കുടിശ്ശികയാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 4 വർഷക്കാലമായി സംസ്ഥാന സർവീസ് ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ ക്ഷാമാശ്വാസം നൽകിയിട്ടില്ല. പെൻഷൻ തരുന്നത് തന്നെ പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തരുന്നത് പോലെ.
ബഡ്ജറ്റിൽ തൊട്ടതിനെല്ലാം നികുതി കൂട്ടിയും അഴിമതിയും ധൂർത്തും നടത്തുന്ന സർക്കാർ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ, രാമകൃഷ്ണൻ, സി.പി. തോമസ്, ടി.പി. ഷൌക്കത്ത് അലി, എം.വി. മാത്യു, വി.പി. മത്തായി, വി യൂസഫ് സിദ്ദീഖ്, പരപ്പൻ ഹംസ, സി.പി. മത്തായി എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും.
ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.